Hello, welcome back to PRARTHANA'S WORLD. അപ്പോൾ ഇന്ന് ഞാൻ എടുത്തിട്ടുള്ളത് പനിക്കൂർക്കയുടെ ഇലയാണ്. അപ്പോൾ ഒരുവിധം എല്ലാവർക്കും തന്നെ അറിയാം, പനിക്കൂർക്കയുടെ ഇല നമ്മുടെ ആരോഗ്യത്തിന് ഒരുപാട് നല്ലതാണ്. ചുമ, കഫക്കെട്ട് ഇതൊക്കെ ഉള്ള സമയത്ത് പനിക്കൂർക്കയില ഇട്ടിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുകയാണെങ്കിൽ നല്ല ആശ്വാസം ലഭിക്കും. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ നീര് എടുത്തിട്ട് എന്തെങ്കിലും തേനൊക്കെ കൂട്ടി കഴിക്കുന്നത് നല്ലത് തന്നെയാണ്. ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ അസുഖങ്ങളൊക്കെ എപ്പോഴും വരുമ്പോൾ ഇത് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളൊക്കെ ഞാനിപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ഇത് വെച്ചിട്ട് നല്ലൊരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പനിക്കൂർക്കയുടെ ചെടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ പോയ സമയത്ത് അത് അങ്ങനെ ശ്രദ്ധിക്കാണ്ട് അതിങ്ങനെ ഉണങ്ങിപ്പോയി കുറേ. പിന്നെ വരുമ്പോഴേക്കും നന്നായിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ വീണ്ടും അത് വെച്ച് പിടിപ്പിച്ച് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ ഒരുപാട് ലീഫ് എനിക്ക് അതിൽ നിന്ന് പറിച്ചെടുക്കാൻ പറ്റിയിട്ടില്ല. കുറച്ചൊരു 5-10 ലീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരുപാട് ലീഫ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ എടുത്തോളൂ. ഒരു 20-25 ഇലയൊക്കെ നമുക്ക് ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് എടുക്കാം. നല്ല വലിപ്പമുള്ള ഇല നോക്കിയിട്ട് തന്നെ എടുക്കുക. എന്നിട്ട് നമുക്ക് ഇതാ ഇതേപോലെ ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒന്ന് ഇതാ ഇതേപോലെ കട്ട് ചെയ്തിട്ട് അത് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. ഈ ഒരു റെസിപ്പിയിൽ നമ്മൾ ഒട്ടും തന്നെ വെളിച്ചെണ്ണ യൂസ് ആക്കുന്നില്ല കേട്ടോ. ഫുള്ള് നെയ്യിലാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് നെയ്യ് ഇതേപോലെ ഒരു പാൻ ചൂടാവുന്ന സമയത്ത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്കൊരു 2-3 ടേബിൾ സ്പൂൺ പൊട്ടുകടലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതേപോലെ പൊട്ടുകടല ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ആ മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ അതും ഇങ്ങനെ ആയിട്ട് ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട്. ഇതാവാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ലേശം ഒരു 1/4 സ്പൂൺ കുരുമുളകില്ലേ, മുഴുവനോടെയുള്ള കുരുമുളകും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി വരുമ്പോഴേക്കും ഇതൊരു ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് മാറ്റണം. അപ്പോൾ ദേ ഇത് തയ്യാറായിട്ടുണ്ട്. ഇത്രയ്ക്കായാൽ മതി. ഒരുപാട് മൂത്തിട്ട് ഇങ്ങനെ ബ്ലാക്ക് കളറിലേക്ക് വരാതെ നോക്കണം കേട്ടോ. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ആ സെയിം പാനിലേക്ക് ഒരു തുള്ളിയും കൂടെ ഞാൻ നെയ്യ് ഒഴിച്ചിട്ട് നമ്മുടെ പനിക്കൂർക്കയുടെ ഇലയില്ലേ അരിഞ്ഞു വെച്ചത് അതൊന്ന് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വാട്ടി കൊടുക്കുക. പച്ചക്കുത്തൊന്ന് മാറിയാൽ മാത്രം മതി കേട്ടോ. ഇതിപ്പോൾ വാടിയിട്ടുണ്ട്. ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വാടുമ്പോൾ ഇത് നല്ലപോലെ കുറയും കേട്ടോ, മുരിങ്ങയുടെ ഇലയൊക്കെ പോലെ തന്നെ. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയ പച്ചമുളക് ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അരക്കപ്പിൻ്റെ താഴെയായിട്ട് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഫ്ലേവർ കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടെയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചിയും അതുപോലെ ഒരു 3-4 കുഞ്ഞുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്തത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. അത് ഞാൻ ഇതാ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വെള്ളം കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കണം. ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് അരയ്ക്കുക, പിന്നെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ സാധാരണ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ പനിക്കൂർക്കയുടെ ഇല എടുക്കാറുണ്ട്. അപ്പോൾ നല്ല പച്ച കളറിൽ കിട്ടാറുണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ അത്ര ലീഫ് പൊട്ടിക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ചാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഒരു ലൈറ്റ് ഗ്രീൻ ആയത്. ക്യാമറയിൽ കാണുമ്പോൾ ഒന്നും കൂടെ ഗ്രീൻ കുറഞ്ഞതാണ്. ഇത് ശരിക്കും കാണുമ്പോൾ ഇതിനേക്കാളും കുറച്ചും കൂടെ ഒരു ഗ്രീനിഷ് ഷെയ്ഡ് ഉണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഇത് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാൻ വെച്ചിട്ട്, അപ്പോഴും ഞാൻ ചേർക്കുന്നത് നെയ്യ് തന്നെയാണ്. ആ ഫ്ലേവർ ഒരു മാറ്റം വരും കേട്ടോ നെയ്യിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത്. ഇതുപോലെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക, പിന്നെ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക, കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ചട്നി അല്ലെങ്കിൽ ചമ്മന്തി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് നല്ലപോലെ ഒന്ന് ചൂടായി വന്നാൽ മാത്രം മതി. ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇതൊരു സെർവിങ് ബൗളിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഫറെൻറ്റ് ഫ്ലേവർ ആയിട്ടുള്ള നല്ല ഗ്രീൻ ചട്നിയാണ്. അപ്പോൾ ഞാനിത് കുറച്ച് ഇല കുറവുള്ളത് കൊണ്ടാണ് ഈ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് കിട്ടിയത്. നിങ്ങൾ ചേർക്കുന്ന സമയത്ത് കുറച്ചുകൂടെ ഈ ഒരു ലീഫ് എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ നല്ല ഗ്രീൻ കളറിൽ നല്ല ഭംഗിയിൽ ഈ ചട്നി കിട്ടും. ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ദോശയ്ക്കൊപ്പമൊക്കെ നമുക്ക് ഇതുപോലൊരു ചട്നി ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും എന്ത് ചട്നിയാണെന്ന് മനസ്സിലാവില്ല. ഒരു മോശം ടേസ്റ്റ് ഒന്നുമില്ല ഇതിന് കേട്ടോ. നല്ല ഹെൽത്തിയുമാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാം കേട്ടോ. പനിക്കൂർക്കയുടെ ഇല വെച്ചിട്ട് വേറെയും റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യുക. ഈ ഒരു കുഞ്ഞു റെസിപ്പി എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. അതുപോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പി വീഡിയോ ആയിട്ടോ കുറച്ച് കിച്ചൺ ടിപ്സൊക്കെ ആയിട്ടോ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank.